Chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയെ കണ്ട് ആദി ആന്റി എന്ന് വിളിക്കുന്നതും അത് കേട്ട് ഞെട്ടാണ് ശ്രുതി. തുടർന്ന് ആന്റിക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ആദി വീണ്ടും ചോദിക്കുന്നതും ശ്രുതിയാണെങ്കിൽ നെഞ്ചിടിപ്പോടുകൂടി നിൽക്കുകയാണ്. തുടർന്ന് ആരായി കുട്ടി എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ അമ്മ കയറി ഇടപെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ശ്രുതിയുടെ അമ്മ കയറി ഇടപെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഇവനങ്ങനെ പരിചയമുള്ള പോലെയൊക്കെ പെരുമാറും, വഴിയിൽ പോകുന്നവരൊക്കെ എല്ലാവരെയും ആന്റി എന്നൊക്കെ വിളിക്കും, എല്ലാവരും അങ്കിളും ആന്റിയുമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മ ബാഗ് എടുത്തുകൊണ്ട് വരാം, നമുക്ക് ഉടനെ ഇറങ്ങാമെന്ന് ആദിയോട് പറഞ്ഞതിന് ശേഷം ശ്രുതിയുടെ അമ്മ ബാഗ് എടുക്കാനായിട്ട് മുകളിലേക്ക് ചെല്ലുകയാണ്. ഇതേ സമയം സച്ചി വന്ന് ആദിയെ വാരിയെടുത്ത് വാത്സല്യപൂർവ്വം ഓമനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഉടനെ തന്നെ ശ്രുതിയുടെ അമ്മ ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ ചെന്ന് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. പോകുന്നതിന് മുൻപായിട്ട് ആദി ശ്രുതിയെ തന്നെ തിരിഞ്ഞു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ പോയ ഉടനെ തന്നെ ഒരു മര്യാദയില്ലാത്ത കുട്ടി എല്ലാവരെയും കയറി ആന്റി എന്ന് വിളിക്കുന്നു, മോളൊന്നും വിചാരിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോടായിട്ട് ചന്ദ്രമതി. വീട്ടിൽ പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ നിൽക്കാതെ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് ശ്രുതി. അങ്ങനെ അതിനുശേഷം ശ്രുതി അമ്മയുടെയും ആദിയുടെയും അവരെ കാണാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, എൻ്റെ പാസ്റ്റൊന്നും ശ്രുതിക്കും വീട്ടുകാർക്കൊന്നും അറിയില്ല, ഒരിക്കലും അവരതറിയാനും പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ഇനി ഈ വീട് എൻ്റെ വീടിന്റെ പരിസരത്ത് പോലും വരരുത് എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ നീ നിന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ആദിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നൊക്കെ അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോട്. പിന്നീട് അച്ചമ്മ സച്ചിയോടും രേവതിയോടും പറയുന്നുണ്ട്, അടുത്ത വർഷം ഇതേ സമയം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നേക്കണം, ഇല്ലെങ്കിൽ നിന്നെ മുട്ടുകാല് തള്ളി ഓടിക്കുന്നതൊക്കെ അച്ചമ്മ ഇങ്ങനെ ശാസിക്കുന്ന രൂപത്തിൽ സച്ചിയോട് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് സച്ചിയും രേവതിയും പരസ്പരം നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സച്ചിയോട് രാത്രി ഒരു ചടങ്ങും കൂടി ബാക്കിയുണ്ട്, അതിനുള്ള മുഹൂർത്തമൊക്കെ ഞാൻ കുറിപ്പിച്ചു വെച്ചിട്ടുണ്ട്, അതിന് മുൻപ് തന്നെ വീട്ടിലെത്തണമെന്നൊക്കെ അച്ചമ്മ സച്ചിയോട് പറയുന്നുണ്ട്. അങ്ങനെ രാത്രി 9:15 സച്ചിയുടെയും രേവതിയുടെയും ജീവിതം ആരംഭിക്കണമെന്നും അച്ചമ്മ അവരോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും ശാന്തി മുഹൂർത്തം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും അച്ഛനും അച്ഛമ്മയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് നടത്താൻ ഞാൻ അനുവദിക്കില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി.